മാലിന്യം നിക്ഷേപിക്കുന്നവരുടെ വീടുകളിൽ തന്നെ മാലിന്യം തിരികെ എത്തിച്ച് കട്ടപ്പന നഗരസഭ. കല്യാണത്തണ്ട് സ്വദേശിയുടെയും കട്ടപ്പന സ്വദേശിയുടെയും വീടുകളിൽ ഇത്തരത്തിൽ ഇവർ വലിച്ചെറിഞ്ഞ മാലിന്യങ്ങൾ തിരികെ എത്തിച്ചു. വ്യത്യസ്ത നടപടികളുമായിട്ടാണ് കട്ടപ്പന നഗരസഭ മാലിന്യ നിക്ഷേപത്തിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി ഇതേ മാലിന്യങ്ങൾ അവരവരുടെ വീടുകളിൽ തന്നെ തിരികെ എത്തിക്കാനാണ് നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ തീരുമാനം. പൊതുസ്ഥലങ്ങളിലും പൊതുയിടങ്ങളിലും വലിച്ചെറിയുന്ന മാലിന്യങ്ങളിൽ നിന്നും പേരുവിവരങ്ങൾ കണ്ടെത്തി അവ നിക്ഷേപിച്ചവർക്ക് തന്നെ കൈമാറുന്നു. അതോടൊപ്പം പിഴയും ചുമത്തും.
നഗരസഭയിലെ കല്യാണത്തണ്ടെന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഈ റോഡ് വക്കിൽ ഒരു മെത്ത കഴിഞ്ഞ ദിവസം കൊണ്ട് ഉപേക്ഷിച്ചതായിട്ട് അറിവ് കിട്ടി. അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഈ സോമൻ തായ്പറമ്പിൽ എന്ന് പറയുന്ന വീട്ടിൽ നിന്നാണ് ആ മെത്ത കൊണ്ടിട്ടേക്കുന്നത്. നമ്മളൊരു ഭാഗത്തുനിന്ന് മാലിന്യങ്ങൾ നീക്കം ചെയ്ത് വരുമ്പം ഓരോ സൈഡിൽ ആൾക്കാർ അനധികൃതമായിട്ട് കൊണ്ട് മാലിന്യങ്ങൾ തള്ളുകയാണ്. അപ്പോൾ എന്തായാലും ഇവർക്ക് ഈ മെത്ത തിരിച്ചു കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഫൈനും കൂടെ കൊടുക്കുന്നുണ്ട്. ഇപ്പം ആദ്യം നോട്ടീസ് കൊടുക്കും, പിന്നെ ഒരു അപേക്ഷ തരുന്നതനുസരിച്ച് മാക്സിമം രണ്ടായിരം രൂപ. ഇവിടുന്ന് വന്നിട്ടില്ല, മറ്റു ഭാഗങ്ങളുണ്ട്, അവർക്കെല്ലാം ഫൈൻ അടിച്ച് കൊടുക്കുന്നുണ്ട്.
ഈ നടപടി തുടരാനുള്ള സാധ്യത.
അതെ, സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുക. എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വന്നതാണ്. ഇന്നും കിട്ടുന്ന അഡ്രസ്സ് കിട്ടുകയാണെങ്കിൽ അവിടെ കൊണ്ടെത്തിക്കും, അതല്ലെങ്കിൽ ഫൈൻ അടിച്ചു കൊടുക്കും.
പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിഞ്ഞ കട്ടപ്പന സ്വദേശിയുടെയും കല്യാണത്തണ്ട് സ്വദേശിയുടെയും മേലാണ് നടപടികൾ സ്വീകരിച്ചത്. മാലിന്യ നിക്ഷേപത്തിനെതിരെ ഇത്തരത്തിൽ നടപടികൾ സ്വീകരിക്കുമ്പോൾ നഗരത്തിനുള്ളിൽ നിക്ഷേപം ഒരു പരിധിവരെ തടയാനാകുമെന്നാണ് അധികൃതരുടെ വിശ്വാസം. വരും ദിവസങ്ങളിലും കർശന നടപടികളിലേക്ക് കടക്കാനാണ് കട്ടപ്പന നഗരസഭാ ആരോഗ്യ വിഭാഗത്തിന്റെ തീരുമാനം. News bureau, Kattappana.